ജീവന് ഭീഷണിയാകും വിധം പാഞ്ഞ പല ബസ്സുകളും പല ആൾക്കാരും തടയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഹോൺ അടിച്ചിട്ട് സൈഡ് കൊടുത്തില്ല എന്ന നിസാര കാരണത്താൽ BMW-യിൽ വന്ന ആൾ ബസ്സിനെ വട്ടം വെക്കുകയും തുടർന്ന് ബസ്സിലെ ഡ്രൈവറും അതിലെ യാത്രക്കാരും ആ BMW കാരനെ നേരിടുന്ന രസകരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. BMW കാരന് രണ്ട് തല്ല് കിട്ടിയാൽ പോലും ഇത്രയും നാണക്കേട് ഉണ്ടാകില്ലായിരുന്നു. അത്രയ്ക്ക് നാണം കെട്ടാണ് പുള്ളി പോകുന്നത്.
എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ഓണടിക്കണേന് എന്താ? ഇതെന്താ ആംബുലൻസ് ആണോ? ആംബുലൻസ് ആണോ? ഇനി എന്താ ആംബുലൻസാ? ആംബുലൻസ് ആണോ? എവിടെ തട്ടി? എവിടെ തട്ടി? എവിടെ തട്ടിയടാ? നീ ഒരു BMW കൊണ്ട് വന്നു ഞാൻ നിന്റെ സൗകര്യത്തിനെടുക്കണോ? എവിടെ തട്ടി? എടുത്ത് മാറ്റണം അവിടുന്ന് വണ്ടി. എന്ത് കോപ്പ്? നീ ഓണടിക്കുമ്പോ എന്താക്കാനാ? എന്താക്കാനാടാ നീ? എവിടെ തട്ടിയത്? ഏത് കോപ്പില് നീ ഓണടിക്കുന്ന സൈഡ്? നീ എന്താ ആംബുലൻസോ ആണോടാ? നിന്നെ തറവാട് പോകാനോ റോഡ് എടുത്ത് പോടോ അവിടുന്ന്. കോപ്പുണ്ടാക്കണേ കോപ്പേ. നീ വേറെ ആരുടെയും പോയി ചിലക്കിട്ടോ. എന്താ കളിക്കടാ? എടുത്തു മാറ്റണം അവിടുന്ന്. ഏ, പോടാ അവിടുന്ന്.